ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നിർമ്മാണം നടക്കുന്ന ആലപ്പുഴ മേൽപ്പാലത്തിലെ ഗർഡറുകൾ ഇടിഞ്ഞ് താഴെ വീണു. ബീച്ചിലെ മേൽപ്പാലത്തിന്റെ 4 ഗർഡറുകളാണ് താഴെ വീണത്. തലനാരിഴയ്ക്കാണ് വൻ അപകടം ഒഴിവായത്. മനീഷ് മഹിപാൽ വിവരങ്ങളുമായി. മനീഷ്, ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണിത്. ആർക്കും അപകടമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വലിയ ആശ്വാസമുണ്ടാക്കുന്ന കാര്യവുമാണ്. എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്?
അനുജ, ഈ അപകടം നടന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. നേരത്തെ ആലപ്പുഴ ബീച്ചിൽ 7.5 കിലോമീറ്റർ വരുന്ന ആലപ്പുഴ ബൈപ്പാസ് നിർമ്മാണം പൂർത്തിയാക്കിയതിന്റെ തൊട്ട് പടിഞ്ഞാറ് വശത്താണ് ആലപ്പുഴ വിജയ പാർക്കിന് വടക്ക് വശത്താണ് 4 ഗർഡറുകളാണ് നിർമ്മാണത്തിൽ ഇരുന്ന് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് മുകളിൽ ഘടിപ്പിച്ച 4 ഗർഡറുകളാണ് ഒരു 20 മിനിറ്റുകൾക്ക് മുൻപാണ് ഈ 4 ഗർഡറുകൾ വലിയ ശബ്ദത്തോടു കൂടി താഴേക്ക് വീണത്. ഇവർ ഈ നിർമ്മാണ തൊഴിലാളികൾ താമസിക്കുന്ന ഷെഡ് നമുക്ക് കാണാം. ആ ഷെഡിന്റെ ഒരു വശത്ത് അവർ നിർമ്മാണ തൊഴിലാളികൾ അവിടെ ഇല്ലാത്ത സമയമായതുകൊണ്ടാണ്, അതായത് ഒരു ഷെഡിന്റെ മുകളിലേക്ക് കൂടി ഗർഡർ വീണിട്ടുണ്ട്. അവിടെ നിർമ്മാണ തൊഴിലാളികൾ ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് ജീവൻ നഷ്ടപ്പെടുമായിരുന്നു. അതുപോലെ തന്നെ എപ്പോഴും ആളുകൾ പോകുന്ന ആലപ്പുഴ നഗരത്തിലെ തിരക്കേറിയ ബീച്ച് പാതയാണ്. ഈ പാതയുടെ ഭാഗത്തുള്ള സ്ഥലത്താണ് ഇങ്ങനെ ഇത്തരത്തിൽ ഈ ഗർഡറുകൾ 4 താഴെ വീണത്. ആളുകൾ താഴെ ഉണ്ടായിരുന്നു, ഉറപ്പായും അപകടം സംഭവിച്ചേനെ. ഈ സമയത്തുണ്ടായിരുന്നു ഇവിടെ?
ഞാനില്ലായിരുന്നു.
ഈ സമയത്തുണ്ടായിരുന്ന ആളുകളെ നമുക്ക് ചോദിക്കാം. ചേട്ടാ, ഈ സമയത്തുണ്ടായിരുന്നു ഇവിടെ?
ആ ഉണ്ട്. ഇല്ല, ഞാനില്ലായിരുന്നു. അരമണിക്കൂറായി വന്നിട്ട് വന്നപ്പോൾ നടുവഞ്ച് ഒടിഞ്ഞു വീണിരിക്കുക. ഇതല്ല, വേറൊന്നുമില്ല, നടുവാണ്.
വീഴുന്ന കണ്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഞങ്ങളും കൂടി വന്നത്.
വലിയ ശബ്ദമായിരുന്നു,
വലിയ ശബ്ദമായിരുന്നു, പുക പോലെ നിൽക്കുകയായിരുന്നു. ഈ എനിക്ക് തോന്നുന്നു ഈ കെട്ടിടമൊക്കെ കുലുങ്ങി പൊട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതേപോലെയാണ് നിൽക്കുന്നത്.
എപ്പോഴും ആളുകളൊക്കെ പോകുന്ന സ്ഥലമല്ലേ?
സ്ഥലം ആളുകളെന്ന് പറഞ്ഞാൽ ഇത് പാർക്കിംഗ് ഏരിയ, വണ്ടിയൊക്കെ കൊണ്ടിടുന്ന സ്ഥലമാണ് ഇത്. പിന്നെ വലിയ അപകടം ഇതായത്.
ആണെങ്കിൽ ഒരുപാട് അപകടങ്ങളുണ്ടായാലും ആളുമൊക്കെ തീർന്നു പോയത്.
സമയമായിട്ട് അധികം ആളില്ലാത്തതുകൊണ്ട് വലിയ അപകടം.
ഒരു മുക്കാൽ മണിക്കൂറേ ആയിട്ടുള്ളൂ ഇത് വീണിട്ട്. ഇത്
വെള്ളം കുടിച്ചിട്ട് മാറിയേ ഉള്ളൂ. ഈ പണിയെടുക്കുന്ന വെള്ളം കുടിച്ചിട്ട് മാറിയതേ ഉള്ളൂ. രണ്ടുപേരും വെളിയിൽ ഇരിപ്പുണ്ടായിരുന്നു. ആ രണ്ടുപേരും ഇല്ലേ ഇറക്കിയില്ലേ? ഇല്ലേ ഇറക്കിയില്ലേ?
കണ്ടാരുണ്ട്
വീട് അല്ലല്ല, കണ്ടല്ല, ഞാൻ അവിടെ നിന്ന് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഒച്ച കേട്ടിട്ട് ഞാൻ തന്നെ വീട്, കാരണം വീട് എന്റെ വീട് ഉൾപ്പെടെ കിടന്ന് കുലുക്കുമായിരുന്നു.
കുലുങ്ങി.
വീട് ഉൾപ്പെടെ ഞാനും ഓർത്ത് വീട് ഉൾപ്പെടെ പോവുകയാണ്. കാരണം ഫോൺ ചെയ്ത് മേളിൽ നിന്ന് ഞാൻ വീടിന്റെ ഇതാണ് വീട്.
ഇന്ന് ഘടിപ്പിച്ചാണോ കുറേ ദിവസമായല്ലേ?
ഇതെല്ലാം ഇത്രയും ചെയ്ത് മാറ്റിയല്ലേ, ഇത്രയും ചെയ്ത് മാറ്റിയതാണല്ലോ. ഇത്രയും നമ്മൾ ഇത്രയും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന്. ഇപ്പൊ ഒരു കുറച്ച് ടൈം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ വെള്ളം ടാങ്കർ ലോറിയായിട്ട് വെള്ളമായിട്ട് നടക്കാൻ വരുന്നതാണ്.
ഓക്കെ, ഇത് കണ്ട ഒരാൾ കൂടി ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ചേട്ടാ, കണ്ടാണോ ഇത്?
ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓപ്പോസിറ്റ് പാസ് ചെയ്ത് വരുവാ. പാസ് ചെയ്ത് വന്നപ്പോൾ ഇവിടം വരെ എത്തുള്ളൂ. സാധാരണ നോർമലി ഞാൻ അവിടെയാണ് നിൽക്കാറുള്ളത്, ഫ്രണ്ടിൻ്റെ വീടാ അത്. അപ്പോൾ ഞാൻ അവിടെ സാധാരണ നിൽക്കാറുള്ളൂ. ജസ്റ്റ് ഇങ്ങനെ ഓപ്പോസിറ്റ് പാസ് ചെയ്ത് ഇവിടെ വന്നപ്പോൾ തന്നെ ഭയങ്കര ഒരു സൗണ്ട് കേട്ടു. പിന്നെ ഓടുമായിരുന്നു അങ്ങ് നടുക്കുന്ന ഈ സൈഡിൽ നിന്ന് ഒരെണ്ണം അങ്ങോട്ട് വീണ്. പിന്നെ അങ്ങനെ കറങ്ങി കറങ്ങി എല്ലാം കൂടെ ഒറ്റയടിക്കാൻ വീണു. അല്ല അല്ല അല്ല.
ഇല്ല, അങ്ങനെയൊന്നും ഞാൻ കണ്ടില്ല. പെട്ടെന്ന് ഫുള്ളും പുക, ഫുള്ള് പൊടിപടലമായി പോയി.
അങ്ങനെ ഏകദേശം ഒരു 10ഓ 30ഓ ഗർഡറുകൾ ഈ രീതിയിൽ, അതായത് 7.5 കിലോമീറ്റർ ആണുള്ളത്, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഗർഡറുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ആലപ്പുഴ കളർകോട് മുതൽ കൊമ്മാടി വരെയുള്ള ഭാഗത്താണ് ഈ ബൈപ്പാസിൻ്റെ, നിലവിലുള്ള ബൈപ്പാസിൻ്റെ തൊട്ട് സമാന്തരമായി തന്നെയാണ് ഈ പുതിയ മേൽപ്പാലം അല്ലെങ്കിൽ ഈ ബൈപ്പാസ് കൂടി വരുന്നത്. അതിൽ ഈ 2 ഗർഡറുകൾ, അതായത് പില്ലർ നമ്പർ 16, 15, 14, 13, ഈ 4 ഗർഡറുകളാണ് വളരെ വലിയ അപകടം ഉണ്ടാക്കുന്ന തരത്തിൽ താഴെ വീണത്. വലിയ വലിയ ശബ്ദത്തോടു കൂടിയാണ് ആളുകൾ പറയുന്നത്. വലിയ തിരക്കില്ലാത്ത സമയമായതുകൊണ്ടാണ് വൻ അപകടം ഒഴിവായത്. തിരക്കേറിയ ബീച്ച് ഉള്ള സ്ഥലമാണ്. അതായത് ഉച്ചയ്ക്ക് ശേഷം എപ്പോഴും ആളുകൾ വരുന്ന സ്ഥലമാണ്. വിദേശ സഞ്ചാരികളടക്കം എത്താറുള്ള സ്ഥലമാണ്. ഇത് കേട്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് ചില വിദേശ സഞ്ചാരികൾ കൂടി ഇവിടെ ഈ സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. അതായത് ആളുകൾ അങ്ങനെ വിദേശ സഞ്ചാരികൾ കൂടി എത്തുന്ന ഒരു മേഖല കൂടിയാണ്. അങ്ങനെയുള്ള സ്ഥലത്താണ് വലിയ അപകടം ഉണ്ടായത്. ദൃശ്യങ്ങൾ നേരത്തെ കണ്ടതുപോലെ നിർമ്മാണ തൊഴിലാളികൾ താമസിക്കുന്ന ഒരു ഷെഡിന്റെ മേളിലോട്ട് കൂടി ഈ ഗർഡറിന്റെ ഭാഗം വേണ്ടിയിട്ടുണ്ട്. അവർ വെള്ളം കുടിക്കുന്ന സമയമായിരുന്നു എന്ന് കൂടി ഇവിടെയുള്ള ആളുകൾ പറയുന്നുണ്ട്. ഈ ദൃക്സാക്ഷി കൂടി പറയുന്ന വലിയ ശബ്ദത്തോടുകൂടി വീണെന്നാണ്. ഏകദേശം മുക്കാൽ മണിക്കൂർ സമയത്തിന് മുൻപാണ് ആലപ്പുഴ ബൈപ്പാസിന്റെ നിർമ്മാണത്തിലിരിക്കുന്ന ബൈപ്പാസിന്റെ 4 ഗർഡറുകൾ താഴെ വീണത്. അനുജ.
നിർമ്മാണത്തിലിരിക്കുന്ന ആലപ്പുഴ ബൈപ്പാസിൽ മേൽപ്പാലത്തിന്റെ ഗേർഡറുകളാണ് ഇടിഞ്ഞ് താഴെ വീണത്. ബീച്ചിലെ മേൽപ്പാലത്തിന്റെ 4 ഗേർഡറുകൾ ഇടിഞ്ഞ് താഴെ വീഴുകയായിരുന്നു. ഈ ഭാഗത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഇടമാണ്, ആളുകൾ സാധാരണയായി നിൽക്കുന്ന സ്ഥലമാണ് എന്നൊക്കെ അവിടെ പ്രദേശവാസികൾ പറയുന്നുണ്ടായിരുന്നു. ഏതായാലും ആ സമയത്ത് വലിയ അത്ഭുതമാണ് സംഭവിച്ചത്. തലനാരിഴയ്ക്ക് വലിയൊരു അപകടം ഒഴിവായിട്ടുണ്ട് എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ നമ്മളോട് സംസാരിക്കുകയായിരുന്നു. മനീഷ് മഹിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.